അവസാനം അദ്ദേഹം അവിടെ നിന്ന് ഇഖാമ കിട്ടി അദ്ദേഹം വീട്ടിലേക്ക് പോയി. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നും ജയിലിൽ കടന്നേനെ, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കുറ്റാരോപിതനായി കടന്നേനെ.
ജീവിതം കഴിയാറായില്ലേ, ഇനി എന്തിനാ പഠിക്കുന്നത്? പക്ഷെ നമ്മൾ പറയല്ലോ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ളത്.
അതെ,
ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മൾ അത് ചെയ്യുക എന്നുള്ളത്.
ചെയ്യലാണ്, ചെയ്യൽ. അതെ, ഞാൻ എൻ്റെ റിട്ടയർമെൻറ്റ് ടൈമാണിപ്പോൾ. ഞാനൊരു ഡ്രൈവറായിട്ട് തന്നെയാണ് വിരമിക്കുന്നത്. എൻ്റെ ഭാഗ്യദോഷം ഇനി ഒരാൾക്കും വന്നുകൂടാ എന്നതുകൊണ്ട് ഞാൻ ഈ ഭാഷ പഠിച്ചിട്ട് വേണം എനിക്ക് ഈ ഒരു ക്യാമ്പയിൻ ജനങ്ങളോട് നടത്താനെന്ന്.
കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ മാതാപിതാക്കൾ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നു.
കാരണം അതെ അതെ, ഈ
മാതാപിതാക്കൾ വലുതായി അവർക്ക് എന്തെങ്കിലും പഠിക്കണം എന്ന ആഗ്രഹം പറയുമ്പോൾ മക്കൾ ഫീസ് തന്ന് പഠിപ്പിക്കും.
മക്കൾ ഫീസ് തരുന്നു, വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
വളരെ മനോഹരമാണല്ലോ.
അപ്പോൾ ഷുർത്ത പോലീസ് വന്നു, ആളുകൾ ഒത്തുകൂടി. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ എതിരെ വന്ന ആ സൗദി പൗരൻ ആ സമയത്ത് തന്നെ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന സ്വന്തം സുഹൃത്തും മരണപ്പെട്ടു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവരുടെ ആ രംഗം അദ്ദേഹം വല്ലാതെ വിഷമിച്ചു. മാനി ഗൽത്താൻ, ഞാനല്ല തെറ്റുകാരൻ, ആ വന്നവൻ റോങ് സൈഡിലൂടെ കയറി വന്നതാണ് എന്നൊരു വാക്ക് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സമയത്ത്
തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നില്ല.
തെളിയിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ കൈകൾക്ക് വിലങ്ങ് വെച്ചു.
സർ, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കോട്ട് കൂടി ലാംഗ്വേജിനെ പറ്റി ഞാൻ പറയാം.
Okay,
Language is the thread that connects hearts and it carries history and it helps to understanding two souls. അതായത് ഒരു ഭാഷ എന്ന് പറയുന്നത് ഒരു രണ്ട് ഹൃദയങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ചരടാണ് എന്ന് നമുക്ക് പറയാം. ഭാഷ ഒരുപാട് ചരിത്രം പേറുന്നൊരു കാര്യമാണ് എന്ന് നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് ഭാഷ രണ്ട് ആത്മാക്കളെ തമ്മിൽ എന്താ പറയുക, അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ ബിൽഡ് ചെയ്യുന്നൊരു ഫാക്ടർ കൂടിയാണ് എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കും. അതായത് നമ്മൾ പൊതുവെ പറയുന്ന പോലെ ഭാഷ എന്നത് രണ്ടുപേർക്ക് തമ്മിൽ സംസാരിക്കാനുള്ള ഒരു മീഡിയം എന്നതിനപ്പുറത്തേക്ക് ഭാഷയ്ക്ക് ഒരുപാട് മാനങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാർ അതിനോട് യോജിക്കും?
തീർച്ചയായിട്ടും യോജിക്കും. ഇപ്പം നമ്മൾ അറബിയിൽ പറയാറുണ്ട് ലുഗ ഹിയ സഖാഫ, ഭാഷ ഒരു കൾച്ചറാണ്. അഥവാ ആത്മാക്കൾ പരസ്പരം സംവദിക്കാനുള്ള ഒരു കൾച്ചറാണ്. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ താങ്കളെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാനുള്ള വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പരസ്പരം എന്താണ് അപ്പുറം ബഹുമാനിക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു ഒരു ബന്ധമുണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ് ഭാഷ.
അതെ അതെ. ഓക്കെ സാർ, എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ Arabic Uni എന്ന് പറയുന്ന ഈ ഒരു ഇത്രയും വലിയൊരു പ്രസ്ഥാനം ബിൽഡ് ചെയ്തെടുത്ത അതിൻ്റെ ഒരു ഫൗണ്ടർ എന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ആളോട് ചോദിക്കുന്ന ചോദ്യം എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുവാണ്.
പറഞ്ഞല്ലോ.
അതായത് ഒരുപാട് ഏജ് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിനെ ഈ ഒരു കാലയളവ് കൊണ്ട് താങ്കൾ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഭാഷ. അപ്പോൾ ഈ ഒരുപാട് പ്രായം ചെന്ന സ്റ്റുഡൻസിനെ ഡീൽ ചെയ്യുമ്പോൾ അല്ലെ അവരെ ഭാഷ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റ് ഏജ് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിൽ നിന്ന് വ്യത്യസ്തമാണോ?
അതെ,
അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തൊക്കെയായിരുന്നു അനുഭവങ്ങൾ അത്തരം ആളുകളെ ഭാഷ പഠിപ്പിക്കുമ്പോൾ?
സത്യം പറഞ്ഞാൽ അതിൽ പലരും ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വന്ന ആളുകളായിരുന്നു. കാരണം ഇത്ര കാലം ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളിത് അറിഞ്ഞില്ലല്ലോ എന്ന ഒരു ആത്മഗതം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിൽ 78 വയസ്സ് വരെയുള്ള ആളുകൾ Arabic Uni സ്റ്റുഡൻ്റ് ആയിട്ടുണ്ട്.
78 വയസ്സ്.
78 വയസ്സ് വരെയുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, പ്രായം ഇതിനൊരു തടസ്സമേ അല്ല. കാരണം നമ്മൾ അക്ഷരങ്ങളോ അതിൻ്റെ ഗ്രാമറുകളോ ഒന്നും തന്നെ പഠിപ്പിക്കാതെ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ കേട്ടും മറിഞ്ഞും പഠിച്ചും പോയ വാക്കുകളെ ഒന്ന് ഡെവലപ്പ് ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഈയിടെ ഒരാൾ പറഞ്ഞു, ഒരിക്കൽ അറേബ്യൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, അദ്ദേഹം 30 കൊല്ലത്തിലധികമായി ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ട് കയറിയിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന പലരും വലിയ വലിയ തസ്തികകളിലേക്ക് മാറി. കാരണം കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്തു, പരമാവധി അറബി ഭാഷയിൽ കഴിവുണ്ടാക്കിയെടുത്തു. പക്ഷെ അദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ റിട്ടയർമെൻറ്റ് ടൈമാണിപ്പോൾ, ഞാനൊരു ഡ്രൈവറായിട്ട് തന്നെയാണ് വിരമിക്കുന്നത്. എൻ്റെ ഭാഗ്യദോഷം ഇനി ഒരാൾക്കും വന്നുകൂടാ എന്നതുകൊണ്ട് ഞാൻ ഈ ഭാഷ പഠിച്ചിട്ട് വേണം എനിക്ക് ഈ ഒരു ക്യാമ്പയിൻ ജനങ്ങളോട് നടത്താനെന്ന്. അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ ക്യാച്ച് ചെയ്തൊരു കാര്യമാണ്. അതുപോലെ ഇപ്പോൾ റിയാദിലെ അറബി ഭാഷയിൽ കഴിവും അറിവൊന്നും നേടാതെ ഒരു സാധാരണക്കാരനായ ഒരു പ്രായം ചെന്ന അബ്ദുൽ ഖാദർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഒരു ഹൗസ് ഡ്രൈവറാണ്, ഒരു വലിയ ഒരു പിന്നെ കുടുംബത്തിലെ ഒരു കാരണവരെ നോക്കിക്കൊണ്ട് നടക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് സൂക്കിൽ പോയപ്പോൾ മാർക്കറ്റിൽ ചെന്ന സമയത്ത് ഷുർത്ത ജാൻദുഹും ഷുർത്ത, പോലീസ് വന്നിട്ട് അവരുടെയൊക്കെ ID ഇക്കാമകൾ വാങ്ങി. ഇക്കാമ വാങ്ങി എല്ലാവരോടും വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഒരു പക്ഷേ ചിലരൊക്കെ അവിടെ ജോലി ചെയ്യുന്ന അനധികൃത കുടിയേറ്റക്കാരോ ജോലിക്കാരാണോ എന്നൊരു ധാരണയിലാണ് അവർ പോലീസുകാരൻ പിടിച്ചിട്ടുണ്ടാവും. അതിൽ ഇദ്ദേഹം പെട്ടുപോയി. പക്ഷെ ഒരാളുടെയും വാക്കുകൾ കേൾക്കാനോ അവരൊന്നും പറയുന്നത് കേൾക്കാനോ തയ്യാറല്ല. സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് എല്ലാവരും ജീപ്പിൽ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ സമയത്ത് സയ്യിദ് സാറിനെ ഓർത്തു, Arabic യൂണിയെ ഓർത്തു. Arabic യൂണിയുടെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു പോലീസുകാരൻ്റെ അടുത്ത് ചെന്നിട്ട്, ലൗ സമഹ്തി യാ ഷേഖ്, എക്സ്ക്യൂസ് മീ സർ. അപ്പോൾ അദ്ദേഹം അതുവരെ ഇല്ലാത്ത ഒരു മുഖം അദ്ദേഹത്തിന് കാണിച്ചു. കാരണം മനസ്സുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ലൗ സമഹ്തി യാ ഷേഖ് ഒന്നായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ സംഭവം ചോദിച്ചു. മാൻ ശുഗൽ ഹിന അന സവാ ഖാസ് ഫിൽ ബൈത്ത്, ഞാൻ വീട്ടിൽ ഡ്രൈവറാണ്, ഞാൻ ഇവിടുത്തെ ജോലിക്കാരനല്ല. ആ വാക്ക് എക്സ്ക്യൂസ് മീ എന്ന ലൗ സമഹ്ത് എന്ന് പറയുന്ന ആ ഒരു പൊളൈറ്റായ, നമ്മൾ പറയാറുണ്ട് അതിനെക്കുറിച്ച് രാജകീയ പദമെന്ന്, അങ്ങനെ അത് സംസാരിക്കാനൊരു അവസരം കിട്ടിയെന്ന് അദ്ദേഹം പറയുകയാണ്.
അതെ അതെ.
എൻ്റെ ഈ വലിയ പ്രായത്തിലും അതൊക്കെ പറയാൻ എന്നെ പഠിപ്പിച്ചത്. അവസാനം അദ്ദേഹം അവിടെ നിന്ന് ഇക്കാമ കിട്ടി അദ്ദേഹം വീട്ടിലേക്ക് പോയി. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നും ജയിലിൽ കടന്നേനെ, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കുറ്റാരോപിതനായി കടന്നേനെ. ഇത് യഥാർത്ഥത്തിൽ പ്രായം ചെന്ന ആളുകൾക്കാണ് ഒന്നുകൂടി, കാരണം അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ജനങ്ങളോടൊപ്പം ജീവിക്കുമ്പോൾ പലപ്പോഴും കേട്ടുമറന്ന വാക്കുകളെ അവർക്ക് നന്നായി പഠിക്കുവാനും അറബികളോട് കോൺവെർസേഷൻ ചെയ്യാനൊക്കെ വളരെയധികം കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട് ഈ ഭാഷ പഠിക്കുന്നതിലുണ്ട്. പ്രായം ഒന്നിനും തടസ്സമല്ല. ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇനി ഞാൻ പഠിക്കുമോ? ഇനിയും പഠിക്കും, ഏത് കാലത്തും എപ്പോഴും പഠിക്കും.
ഈ പ്രായം ചെന്നവർ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ചിലര് സംഗീതമായിരിക്കാം, മറ്റു ചിലർ മറ്റെന്തെങ്കിലും ആയിരിക്കാം. അത് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയും ഇനി എന്തിനാ, ഒരു ജീവിതം കഴിയാറായില്ലേ, ഇനി എന്തിനാ പഠിക്കുന്നത്. പക്ഷെ നമ്മൾ പറയല്ലോ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ളത്.
അതെ അതെ,
ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മൾ അത് ചെയ്യുക എന്നുള്ളത്.
ചെയ്യലാണ്, ചെയ്യലാണ്. അതെ അതെ, തീർച്ചയായിട്ടും അത് നമ്മുടെ തന്നെ അനുഭവം തന്നെയാണ്.
അപ്പോ
എത്ര പ്രായം ചെന്നിട്ട് ഒരാൾ റിട്ടയർഡ് ആവുകയാണ് സൗദി അറേബ്യയിൽ നിന്ന്. ആ റിട്ടയർഡ് ആകുന്ന സമയത്ത് 35 കൊല്ലം അദ്ദേഹം ഒരു വലിയൊരു കമ്പനിയിൽ, ഒരു ലോഡ്ജിങ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. റിട്ടയർഡ് ആകുന്ന സമയത്ത് മക്കളുടെ നിർബന്ധത്തിനാണ് അദ്ദേഹം ഭാഷ പഠിക്കാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫീസ് തന്നത് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളും മക്കളും വന്നിട്ടാണ്. ഞങ്ങളുടെ പിതാവിന് ഞാൻ ഒരു പഠനം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫീസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്.
കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ മാതാപിതാക്കൾ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നു, മാതാപിതാക്കൾ വലുതായി അവർക്ക് എന്തെങ്കിലും പഠിക്കണം എന്ന ആഗ്രഹം പറയുമ്പോൾ മക്കൾ ഫീസ് തന്ന് പഠിപ്പിക്കുന്നു.
കാരണം അതെ അതെ, ഈ മക്കൾ ഫീസ് തരുന്നു, ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
വളരെ മനോഹരമാണ് കേൾക്കുമ്പോൾ.
അപ്പോൾ ഓക്കെ,
സാർ, അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു. ഈ പ്രായം എത്തിയവരെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്നതിനപ്പുറത്തേക്ക് പ്രായം ചെന്നവർ ഒരു ഭാഷ പഠിക്കാൻ വരുമ്പോൾ ഉണ്ടാവുന്ന എന്താ പറയുക അവരുടെ ഒരു മനസ്സും നമ്മൾ അതിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ള അനുഭവങ്ങൾ സാറ് പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് ഈ അറബി ഭാഷ അറിയാതെ ഒരുപാട് ബുദ്ധിമുട്ടിയ ആളുകളെ, ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവർ ഗത്യന്തരമില്ലാതെ വലയുന്ന അവസരങ്ങൾക്കൊക്കെ സാർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അത്തരം അനുഭവങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ.
അതെ, ധാരാളം ധാരാളം അനുഭവങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മ്യൂണിറ്റി വെൽഫെയറിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. കാരണം ജനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു, കാരണം ഭാഷ എന്നത് അതിൻ്റെ സാധ്യതകൾ അൺലിമിറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും പല സഹായങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്ന സന്തോഷം എനിക്കുണ്ട്. ഒരിക്കലും ഞങ്ങൾ ജോലി ചെയ്തിരുന്ന അബഹ എന്ന സ്ഥലത്ത് കുത്തനെയുള്ള താഴ്ചയാണ് റോഡ്. അങ്ങനെ ആ റോട്ടിലൂടെ ഒരു സെയിൽസ്മാൻ അദ്ദേഹത്തിൻ്റെ വാനിൽ ബക്കാല സാധനങ്ങൾ അദ്ദേഹം കയറ്റിയിട്ട് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സെയിൽസ്മാനാണ്, അദ്ദേഹം സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിയിൽ വെച്ച് വൈകുന്നേരമാണ്, ഒരു റംസാൻ സമയമാണെന്ന് എൻ്റെ ഓർമ്മ. പെട്ടെന്ന് എതിർദിശയിൽ നിന്ന് വന്നൊരു വാഹനം സദം സയ്യാറത്തു അദ്ദേഹത്തിൻ്റെ വാഹനം ഇടിച്ചു. ഇടിച്ച സമയത്ത് ഷുർത്ത പോലീസ് വന്നു, ആളുകൾ ഒത്തുകൂടി. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ എതിരെ വന്ന ആ സൗദി പൗരൻ ആ സമയത്ത് തന്നെ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന സ്വന്തം സുഹൃത്തും മരണപ്പെട്ടു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവരുടെ ആ രംഗം അദ്ദേഹം വല്ലാതെ വിഷമിച്ചു. ആ സമയത്ത് ഒത്തുകൂടിയ ആളുകളോട് ഞാനല്ല, അനമാനി ഗൽത്താൻ, അതാണ് പറയേണ്ടത്, മാനി ഗൽത്താൻ, ഞാനല്ല തെറ്റുകാരൻ, ആ വന്നവൻ റോങ് സൈഡിലൂടെ കയറി വന്നതാണ് എന്നൊരു വാക്ക് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സമയത്ത്
തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നില്ല.
തെളിയിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ കൈകൾക്ക് വിലങ്ങ് വെച്ചു. അദ്ദേഹത്തിന് ഭാഗ്യവശാൽ ജീവൻ രക്ഷപ്പെടുകയും അല്ലറ ചില്ലറ പരിക്കുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ഡ്രൈവറായിരുന്ന വ്യക്തിക്കുണ്ടായിരുന്നത്.
ഉം.
അദ്ദേഹം തന്നെ ഈ ഒരു ആരോഗ്യമുള്ള വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ ജയിലിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ പോലീസ് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതുവരെ ലോക്കപ്പിലാണ്. ആ ഒരു സന്ദർഭത്തിൽ ഈ വിഷയത്തെ കാണുവാനും അറിയുവാനും സാധിച്ച ഞാൻ അവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു നിരപരാധിയാണ്, താൽക്കാലികമായി അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടാൽ ബാക്കി പ്രോസസ്സിങ് കഴിയുന്നത് വരെ അദ്ദേഹം സ്വതന്ത്രമായി ജീവിച്ചു കൊള്ളുമല്ലോ എന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെ അദ്ദേഹത്തിന് ആ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ പുറത്തിറങ്ങാനും ആ നിയമ നടപടി പൂർത്തിയാകുന്നത് വരെ പുറത്ത് ജാമ്യത്തിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യുവാനും സാധിച്ചു എന്നൊരു വലിയ കാര്യം. അപ്പോൾ ഇവിടെ പലപ്പോഴായി നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാത്തതിൻ്റെ പേരിലാണ് ഫസ്റ്റ് ടൈമായിട്ട് കുടുങ്ങുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുപോയി പോലീസും അവിടുത്തെ സംവിധാനവും അവിടുത്തെ നിയമവും ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയം എത്ര ഒരല്പം ഭാഷ അറിയുന്നവർക്ക് പോലും ക്ലോസ് ആണ്, കഴിയില്ല.
ഒരമ്പരപ്പ്. ഉം. ഉം.
അത് കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നവർക്ക് ലെവലേശം പേടിയുണ്ടാവില്ല.
ഉം.
അറബികൾ പറയാറുണ്ട്, മൻ അറഫ ലുഗത്ത ഖൗമിൻ അമിന മക്രഹും, അവരിൽ ഒരാളായി മാറും ആ ഭാഷയുണ്ടെങ്കിൽ.
ഉം.
അതൊരു വല്ലാത്ത ഒരു അപ്പോൾ ആ രാജ്യത്തെത്തുമ്പോൾ അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ ഹൃദ്യമായി പഠിച്ച് പോവുക എന്നതാണ് അതിൻ്റെ ഏറ്റവും നല്ല സൊല്യൂഷൻ.